വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വർക്കിംഗ് ആണ് നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ. 2000 വാട്ട്സ് കണ്ടിന്യൂവിൽ കൊടുക്കാം. നമുക്കൊരു 3000 വാട്ട്സ് വരെ ഒരു പോർട്ടബിളായിട്ട് കൊണ്ടുനടക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ വേണമെങ്കിൽ അങ്ങനത്തെ electrical കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേ മാത്രം പോകുന്നതാണ് ഇതിൽ നമുക്ക് സപ്ലൈ ഉണ്ടാവുന്നതാണ്. ഇതിലൊന്ന് വൺ ടൈം പ്രസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ വോൾട്ടേജും എത്ര പെർസെൻറ്റേജ് ചാർജും ഉണ്ടെന്ന് നമുക്ക് കാണാൻ. നമ്മൾ ഇന്നത്തെ ഇവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ sps കമ്പനിയുടെ lithium battery ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 12 വോൾട്ട്, 24 വോൾട്ട് അങ്ങനെ വൈഡ് റേഞ്ചിലുള്ള ബാറ്ററികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ ബാറ്ററിയുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതിന് അനുയോജ്യമായ ഇൻവെർട്ടറുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് lithium ബാറ്ററിയെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ചെറിയൊരു വിവരണം നൽകുകയാണ്. lithium battery എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സാധാരണ battery അപേക്ഷിച്ച് 1/4 സ്പേസ് മതി. അതുപോലെ തന്നെ സാധാരണ ബാറ്ററികളെ അപേക്ഷിച്ച് ചാർജിങ് ആൻഡ് ഡിസ്ചാർജിങ് സൈക്കിള് വളരെ കൂടുതലായിരിക്കുള്ളൂ. അതുപോലെ വിലയും സാധാരണ ബാറ്ററിയെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിരിക്കുള്ളൂ. പൊല്യൂഷൻ ഇല്ല, അതായത് ചാർജിങ് ഡിസ്ചാർജിങ് സമയത്ത് ഒരു വാതകങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതുപോലെ നമുക്ക് വെയിറ്റ് ഒരു 24 വോൾട്ട് ബാറ്ററിക്ക് തന്നെ ഒരു 26 കിലോ അടുത്തോളമൊക്കെ ഇതിന് വെയിറ്റ് വന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ബാറ്ററിയുടെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജസ്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ കൂടുതൽ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനൊരു മോഡലിലാണ് നമ്മൾ sps കമ്പനിയുടെ lithium battery വന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ഡിസ്പ്ലേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഡിസ്പ്ലേയോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ഓൺ ഓഫ് ബട്ടൺ ഇവിടെ ഉണ്ട്. അതിൽ ഓൺ ആയി കഴിഞ്ഞാൽ തന്നെ ഈ battery ഓൺ ആവുന്നതാണ്. അതിൻ്റെ സകല ഡീറ്റെയിൽസും ഇവിടെ എഴുതി കാണിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ടെർമിനലും ഇവിടെ ഒരു പോസിറ്റീവ് ടെർമിനലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ sps lithium battery എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. 2560 വാട്ട് അവറാണ് വന്നത്. ഈ ഒരു ടെർമിനലിൽ തന്നെ 200 ആമ്പിയർ ടെർമിനൽസാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റാറിൻ്റെ ഒരു പൊസിഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റാർ ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു സ്പാനർ വെച്ചിട്ട് ടൈറ്റ് ആവുന്ന രീതിയിലാണ് ഇത് കൊടുത്തേക്കണത്. നല്ലൊരു ഹെവി ക്വാളിറ്റി കണക്റ്റേഴ്സ് തന്നെയാണ് കൊടുത്തേക്കണത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൊക്കെ പൊക്കി എടുക്കാനായിട്ട് ഇവിടെ ഒരു ഹാൻഡിൽ കാണുന്നുണ്ട്. അത്യാവശ്യം 26 കിലോ അടുത്തോളമാണ് നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ വെയിറ്റ് വന്നത്. ഇതിന് നമുക്കൊരു സ്പേസ് നമുക്ക് നോക്കുകയാണെങ്കിൽ സാധാരണ battery അപേക്ഷിച്ച് 1/4 സ്പേസ് മതി എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ളൊരു ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 7 ഇഞ്ചാണ് ഇതിൻ്റെ ആ ഒരു ഇങ്ങനെയുള്ളൊരു ഹൈറ്റ് വന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു വിഡ്ത്ത് വന്നത് 10 ഇഞ്ചാണ്. 10 ഇഞ്ച് താഴെയായിട്ടുള്ളൂ ഇതിൻ്റെ ഈ ഒരു വിഡ്ത്ത് വന്നത്.
ഇങ്ങനെയുള്ളൊരു വിടുത്ത് വന്നത്. ഇനി ഇങ്ങനെയുള്ളൊരു ഹൈറ്റ് അല്ലെങ്കിൽ ഇങ്ങനൊരു വിടുത്ത് വന്നത് 18 ഇഞ്ച് അടുത്തോളമാണ് ഇങ്ങനെയുള്ളൊരു വിടുത്ത് വന്നത്. നമുക്കിത് നേരെ വെക്കാം, അതുപോലെ ഇങ്ങനെ ചെരിച്ചും വെക്കാം. ഈ battery എങ്ങനെ വെക്കണേനും യാതൊരു കുഴപ്പമില്ല, മറ്റേ വാട്ടറും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാരണം. അപ്പോൾ നമുക്ക് സാധാരണ ബാറ്ററിയൊക്കെ അപേക്ഷിച്ച് നമ്മളുടെ ഒരു 150 എച്ചിൻ്റെ ഒരു battery എടുക്കണമെങ്കിൽ നമുക്കൊരു 15 ആമ്പിയർ 10 മണിക്കൂറാണ് അതിൻ്റെ ടൈം പറയണത് ആ ഒരു battery, നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററികളൊക്കെ. അത് തന്നെ നമ്മളൊരു 30 ആമ്പിയർ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സമയം 4 മണിക്കൂറായിട്ട് മാറും. അതുപോലെ 50 ആമ്പിയർ കൊടുക്കുകയാണെങ്കിൽ 50 ആമ്പിയർ നമ്മളൊരു 150 എച്ച് ഡിസ്ചാർജ് 2 മണിക്കൂറൊക്കെയാണ് അന്ന് കിട്ടുള്ളൂ. നമ്മളൊരു 100 ആമ്പിയർ എടുക്കുകയാണെങ്കിൽ അരമണിക്കൂർ പോലും നമുക്ക് ആ ഒരു സാധാരണ battery നമുക്ക് കിട്ടില്ല. പക്ഷേ ഈ lithium ബാറ്ററിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈ ആമ്പിയർ ഡിസ്ചാർജ് ചെയ്താലും ആ പറയുന്ന ടൈം നമുക്ക് കിട്ടും. അതാണ് ഈ ഒരു ബാറ്ററിയുടെ പ്രത്യേകത. ഇനി നമുക്ക് ഈ ഒരു battery നമ്മളുടെ ഇൻവെർട്ടർ, ഈ സപ്പോർട്ടറായിട്ടുള്ള എല്ലാ ഇൻവെർട്ടറിലും lithium battery സപ്പോർട്ട് ആവില്ല. സപ്പോർട്ട് ആവണ ഇൻവെർട്ടറിൽ നമുക്കിത് കണക്ട് ചെയ്തിട്ട് അതിനകത്ത് ലോഡ് കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഇൻവെർട്ടറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഈ ബാറ്ററിയുടെ കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. ഇങ്ങനൊരു ബോക്സിലാണ് നമ്മുടെ lithium inverter വന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ lithium ബാറ്ററിയുടെ ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂസാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ 3 സ്വിച്ചുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഓൺ ഓഫ് സ്വിച്ച്, രണ്ടാമത് UPS mode switch, അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലായിട്ട് solar മോഡ് സ്വിച്ച്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസ്പ്ലേ കാണാനായിട്ട് സാധിക്കും. ഈ ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും 4 ലൈൻ ഡിസ്പ്ലേ ആണ് കാരണം നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ LED indicator ലൈറ്റുകളാണ് മെയിൻസ്. വീട്ടിലേക്ക് ICB line ഉണ്ടെങ്കിൽ മെയിൻസ് ലൈറ്റ് കത്തും, ചാർജർ ഓൺ ആവണമെങ്കിൽ ചാർജർ ലൈറ്റ് കത്തും, സിസ്റ്റം ഓൺ ആണെങ്കിൽ സിസ്റ്റം, അതുപോലെ battery ലോ, അതെല്ലാം ഇതിനകത്ത് വ്യക്തമായിട്ട് തന്നെ കാണിക്കും. ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ LED indicator ലൈറ്റുകളാണ്. Overload, solar charging, solar use, battery float, ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് വെയിറ്റ് ഉള്ള കാരണം ഒരു വീൽ ബേസ്ഡ് ഇൻവെർട്ടറാണ്. നമുക്കിത് ഉരുട്ടി കൊണ്ടുപോകാനായിട്ട് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ ഡീറ്റെയിൽസ് നോക്കാം ഈ ഒരു ഇൻവെർട്ടറിൻ്റെ. ഈ ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് കാണുന്നത്. ഇത് നമുക്കിതിൻ്റെ വാറണ്ടി കാർഡാണ്. 2 വർഷമാണ് വാറണ്ടി ഉള്ളത്. അതെടുത്ത് നോക്കാം. ഈ ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് 3 കണക്ഷൻ പോയിന്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഫേസ് ഇൻ, ന്യൂട്രൽ, ഔട്ട്പുട്ട്.
അത് നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഒരു വലിയൊരു കൂളിംഗ് ഫാൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴത്തായിട്ടും ഇവിടെയും ഉണ്ട് ഒരു കൂളിംഗ് ഫാൻ. രണ്ട് കൂളിംഗ് ഫാനുകളാണ് ഈ ഒരു സിസ്റ്റത്തിൽ വന്നത്. നമുക്കിവിടെ അതിൻ്റെ മോഡൽ നമ്പർ നോക്കാം. HR 4000 A DC 24 volt. ഇത്രയും ഡീറ്റെയിൽസാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ താഴത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ സെറ്റിങ്സിൽ കയറിയിട്ട് ചേഞ്ചസ് എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സോക്കറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓൾറെഡി ഇത് lithium ബാറ്ററിക്ക് വേണ്ടി എല്ലാം കോൺഫിഗർ ചെയ്തിട്ടേക്കാണ്. സെറ്റിങ്സ് നമുക്ക് ഇനി എന്തെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് താഴത്തായിട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ വയറുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വേറെ എക്സ്ട്രാ ജമ്പറുകളും കാര്യങ്ങളൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഈ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ 24 വോൾട്ട് battery കാരണം പോസിറ്റീവും നെഗറ്റീവുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ താഴത്തോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ വാറൻറ്റി സ്റ്റിക്കറാണ്. 2 ഇയറാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു ഇൻവെർട്ടർ ഒറ്റ നോട്ടത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഈ ഒരു ഇൻവെർട്ടർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ മോസ്ഫേറ്റുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സൈഡിലായിട്ട് 16 മോസ്ഫേറ്റുകളാണ് ഈ ഒരു ഇൻവെർട്ടറിനുള്ളത്, ഈ ഒരു സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പർ സൈഡിലായിട്ടും ഈ ഒരു സൈഡിലായിട്ടും നമുക്ക് 8 8 16 മോസ്ഫേറ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഇൻറ്റേർണൽ കമ്പോണൻസുകളാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ fan, cooling fan, thermal management ആയിട്ടുള്ളൊരു ഫാനാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ട്രാൻസ്ഫോമറിൻ്റെ ഡീറ്റെയിൽസാണ്, ഇമ്പോർട്ടഡ് കോറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഇൻവെർട്ടറിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യണം. അതിന് തന്നെ ബാറ്ററിയുടെ നെഗറ്റീവിൻ്റെ വയർ കണക്ട് ചെയ്യണം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പോസിറ്റീവിൻ്റെ വയർ അവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. പോസിറ്റീവിൻ്റെ വയറ് കണക്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വയറും നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പവർ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് നോക്കാം.
ഇപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവെർട്ടറും ഓണായത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ 75% ഇപ്പോൾ ചാർജ് ഉള്ളത്. 26.3 വോൾട്ടാണ് ബാറ്ററിയിൽ കാണിക്കണത്. വേറെ യാതൊരു വിധത്തിലുള്ള ഒരു ആംബിയറും എടുക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നില്ല. ഇനി നമുക്കൊരു ഇൻവെർട്ടർ ഓണാക്കിയിട്ട് അതിൻ്റെ ലോഡ്, അതുപോലെ ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിൽ ഡിസ്പ്ലേയിൽ വന്ന ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇൻവെർട്ടർ ഇപ്പോൾ ഓണായി. Heavy duty hybrid solar PCU HS 4K 24 volt. അതുപോലെ തന്നെ ഡിസ്പ്ലേ എല്ലാ ഡീറ്റെയിൽസും എഴുതി കാണിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ UPS of പൊസിഷനിലായിട്ടേക്കണത്. ലോഡൊന്നും കണക്ട് ചെയ്തിട്ടില്ല. battery വോൾട്ടേജ് 26.3 വോൾട്ടേജ് ബാറ്ററിയിലുണ്ട്. അതുപോലെ മെയിൻസ് ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. ഓരോ ഡീറ്റെയിൽസും ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോൾ ഇതൊരു HR, അതായത് ബിൽറ്റിൻ MPPT വെക്കാൻ പറ്റിയ ടൈപ്പ് ഒരു ഇൻവെർട്ടറാണിത്. നമ്മളിതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ MPPT ഒന്നും ഇപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് അതുപോലെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും. നമ്മൾ ഇനി അടുത്ത് തന്നെ ഇത് MPPT ബിൽറ്റിനായിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോർമലി KSEB ഇവിടെ, അതായത് പുറത്തുനിന്നുള്ളൊരു സോഴ്സ് വഴി ചാർജ് കയറ്റിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഇൻവെർട്ടറാണ് ഈ ഒരു ഇൻവെർട്ടർ. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഒരു MPPT ഇല്ല. അപ്പോൾ നമുക്കിതിനകത്ത് ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ലോഡും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ നമുക്കിപ്പോൾ ബാറ്ററിയിലായിട്ട് നോക്കുകയാണെങ്കിൽ battery ഡിസ്പ്ലേയിൽ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. ഇതൊരു കുറച്ച് സമയത്തേക്ക് ഡിസ്പ്ലേയിൽ കാണിക്കും. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്പ്ലേ മാത്രം പോകുന്നതാണ്. ഇതിൽ നമുക്ക് സപ്ലൈ ഉണ്ടാവുന്നതാണ്. ഇതിലൊന്ന് വൺ ടൈം പ്രസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ വോൾട്ടേജും എത്ര പെർസെൻറ്റേജ് ചാർജും ഉണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 26.3 വോൾട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേയിൽ നോക്കുകയാണെങ്കിൽ 26.3 വോൾട്ടാണ് കാണിക്കുന്നത്. അത് വളരെ ആക്യുറേറ്റ് ആയിരിക്കണം നമ്മൾ lithium ബാറ്ററിയിൽ. ഇനി നമുക്കിതിനകത്തേക്ക് ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിൻ്റെ ലൈൻ കണക്ട് ചെയ്തു. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ന്യൂട്രലിൻ്റെ ലൈൻ കണക്ട് ചെയ്തു. നമുക്ക് ഔട്ട്പുട്ട് ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് മെയിൻ ഓണാക്കിയിട്ട് ബാറ്ററിയിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് കാണുന്നത് നോക്കാം, ചാർജിങ് ഒക്കെ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നേരത്തെ എല്ലാം ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ മെയിൻസ് കണക്ട് ചെയ്തപ്പോൾ മെയിൻസ് എന്നുള്ള LED light ഇവിടെ കത്തിയിട്ടുണ്ട്. അതുപോലെ മെയിൻസ് ചാർജർ ഓൺ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ബാറ്ററിയിൽ നോക്കുകയാണെങ്കിൽ ഈ അറ്റത്തായിട്ട് 11.6 ആംബിയറിൽ ചാർജ് കയറുന്നുണ്ട്.
ഈ ഒരു ബാറ്ററിയും അതുപോലെ തന്നെ ഈ ഒരു ഇൻവെർട്ടറും വെച്ചിട്ടുള്ള സാധാരണ ലെഡ് ആസിഡ് battery തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് പറയുകയാണെങ്കിൽ, നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ 2000 വാട്ട്സ് കണ്ടിന്യൂ ലോഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഒരു battery വെച്ചിട്ട്, ഈ ഒരു lithium battery വെച്ചിട്ട് നമുക്കൊരു 2000 വാട്ട്സ് കണ്ടിന്യൂ ലോഡ് കൊടുക്കാൻ പറ്റും. നമുക്കൊരു 3000 വാട്ട്സ് വരെയൊക്കെ നമുക്കിതിനകത്ത് മാക്സിമം നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റും. അതാണ് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത. ലെഡ് ആസിഡും അതുപോലെ ഈ ഒരു lithium battery ആയിട്ട് വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നത് ഈ ഒരു കാര്യങ്ങളാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വർക്കിംഗ് ആണ്. നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ യാതൊരു നോയ്സാ ഒന്നും കേൾക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ പറയണ ആ വോയിസ് മാത്രം കേൾക്കണുള്ളൂ, യാതൊരു നോയ്സുകളൊന്നും ഈ ഒരു ഇൻവെർട്ടറിന് ഇപ്പോൾ വന്നില്ല. ഇതിനകത്തേക്ക് 700 VA അടുത്തോളം ലോഡ് ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ വണ്ടി ചെയ്തേണ്ട വണ്ടി ഇപ്പോൾ ഇതിനകത്ത് ചാർജ് ചെയ്യാറുണ്ട്. അത്യാവശ്യം ലൈറ്റും ഫാനുകളും എല്ലാം ഞാനിവിടെ ഓൺ ആക്കിയാണ്ട് ഫ്രിഡ്ജിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ബാറ്ററിയിൽ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 25.9 വോൾട്ടാണ് ബാറ്ററിയിലുള്ളത്. അതുപോലെ 74% ചാർജ് ഉണ്ട്. 23.7 ആമ്പിയർ, 23.1, 23.5 ആമ്പിയറൊക്കെ അടുത്തോളം ഇപ്പോൾ ആ ബാറ്ററിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇൻവെർട്ടർ ഇപ്പോൾ റണ്ണിങ്ങിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പോർട്ടബിളായിട്ട് കൊണ്ടുനടക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ വേണമെങ്കിൽ അങ്ങനത്തെ electrical കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു battery ആയാലും നമുക്കിങ്ങനെ കൊണ്ടു നടന്നിട്ട് ചെയ്യാനൊക്കെ പറ്റും. എമർജൻസി കാര്യങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ നമ്മളെ വീട്ടിലെ സാധാരണ ഒരു ഇൻവെർട്ടർ, ഹെവി ഒരു ഇൻവെർട്ടറായിട്ട് നമുക്ക് ലോഡ് കൂടുതൽ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ടൊക്കെ സാധിക്കും. ഇപ്പോൾ ഈ ഒരു സെറ്റപ്പ് ആർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നോർമലി നമുക്കിപ്പോൾ solar കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. സാധാരണ നമ്മുടെ വീട്ടിലെ ഒരു ഇൻവെർട്ടർ പോലെ പ്രവർത്തിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. നമുക്ക് കൂടുതൽ ടൈം നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഇൻവെർട്ടറിൽ നമുക്ക് ലോഡ് കൊടുത്തിട്ട് സാധാരണ ബാറ്ററിയൊക്കെ അപേക്ഷിച്ച് കൂടുതൽ ടൈം നമുക്ക് കിട്ടും. അതുപോലെ ഞാൻ പറഞ്ഞു 2000 വാട്ട്സ് കണ്ടിന്യൂ ലോഡ് നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള കുറച്ച് ലോഡ് കൂടിയ ഒരാൾക്കായിരിക്കും, അതുപോലെ കൂടുതൽ പവർ ഫെയിലിയറൊക്കെ എപ്പോഴും നടക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്കിതൊരു സ്ഥലത്ത് നിന്ന് വേറൊരു സോഴ്സ് വെച്ചിട്ട് ചാർജ് ചെയ്തിട്ട് നമുക്കിവിടെ കൊണ്ട് നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാനേ പറ്റും. കുറച്ച് ലോഡുള്ളതെങ്കിൽ കുറേ ടൈമും, അതുപോലെ നമുക്ക് പെട്ടെന്നൊരു സർജ് ലോഡൊക്കെ വന്നു കഴിഞ്ഞാൽ, സാധാരണ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊരു സർജ് ലോഡ് വരുമ്പോൾ ആ battery താഴ്ന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും പെട്ടെന്ന്. പക്ഷേ ഈ ഒരു ബാറ്ററിയിലാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഒരു ഡൗൺ ആയിട്ട് പോവില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററിക്ക് അത്രയും ഒരു കാര്യക്ഷമത ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഡൗൺ ആവില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുക. അതുപോലെ ഇപ്പോൾ കറണ്ട് പോയാലും ഇതുപോലെ വണ്ടി പോലത്തെ സംഭവങ്ങളൊക്കെ ചാർജ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു ബാറ്ററിയും ഈ ഒരു ഇൻവെർട്ടറും നമുക്ക് ഉപകരിക്കും. ഇത് സാധാരണ ഒരു ഇതല്ല, ഇൻവെർട്ടർ അല്ല ഇത്. ഇത് ഈ ഒരു lithium ബാറ്ററിക്ക് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ളൊരു ഇൻവെർട്ടറാണ്. സാധാരണ ഒരു ഇൻവെർട്ടറുകളൊന്നും നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല.
lithium ബാറ്ററിക്ക് സപ്പോർട്ടഡായിട്ടുള്ള ഇൻവെർട്ടറുകൾ മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.